കെ പി കെ ഫൗണ്ടേഷൻ വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നു.
Eco friendly campus, Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ hospital, Ezhilode, Kannur.
കെ പി കെ ഫൗണ്ടേഷൻ പെരിന്തട്ട വാർഷിക ജനറൽ ബോഡി യോഗം പെരിങ്ങോം വയക്കര മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി വി തമ്പാൻ ഉദ്ഘാടനം ചെയ്തു.
വർഗീയമായ ചിന്താഗതികളൊന്നുമില്ലാതെ ഒരു കൂട്ടായ്മ വളർന്നു വരും. ഇതിനൊക്കെയാണല്ലോ നമ്മൾ ആഘോഷങ്ങൾ എന്ന നിലയിൽ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമൂഹത്തിന്റെ ഈ വളർന്നു വന്ന കാലഘട്ടത്തിലൂടെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ സമൂഹത്തിലുണ്ടായിട്ടുള്ള തെറ്റായ പ്രവണതകളെല്ലാം ചെറുത്തുകൊണ്ട് തന്നെയാണ് ഈ കേരള കേരളീയ സമൂഹം മുന്നോട്ട് പോയിട്ടുള്ളത്. തീർച്ചയായും അതിനെ സംരക്ഷിക്കാനുള്ള ബാധ്യതയാണ് നമ്മളെ പോലുള്ള തലമുറകൾക്ക് ഏറ്റെടുക്കാനുള്ളത് എന്നത് ഗൗരവതരമായ വിഷയം തന്നെയാണ്. അപ്പൊ അതിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ ഇപ്പൊ നമുക്കറിയാം, കേരളീയ സമൂഹം എന്ന് പറയുന്നത് പത്തെഴുപത് ശതമാനത്തോളം വരുന്ന വയോധികന്മാരുടെ ഒരു സംഘടിതമായ നീക്കം അവരെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ചെറുപ്പക്കാരുടെ എണ്ണം കുറയുന്ന ഒരു സാഹചര്യവും വയോധികരുടെ എണ്ണം കൂടി കൂടി വരികയാണ് ചെയ്യുന്നത്. അവരെ സംരക്ഷിക്കാനുള്ള ബാധ്യതയും സമൂഹത്തിനാണ്. അവരെ അകറ്റി നിർത്താതെ നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നിർവഹിക്കാനുള്ളത് കാണാൻ സാധിക്കും.
ഒ കെ ബിജു മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷനായി. പി പ്രകാശൻ, സി ചിന്താമണി, രാമകൃഷ്ണൻ പെരിങ്ങോം, ഭാസ്കരൻ എരമം, M K Santhosh, T V Krishnan, P Lakshmanan, K E Vinod, O K Ranish, P Raghavan, N Padmini, P V Balan, Sureshan master തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ മാത്രം സംരക്ഷിക്കുന്ന ഒരു ചിന്താഗതി രാജ്യത്തെമ്പാടും വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നത് ഒരു പ്രത്യേകതയാണ്. അപ്പോ നമ്മുടെ ഈ രാജ്യത്തിന്റെ സംസ്കാരം എന്ന് പറയുന്നത് നാനാത്വത്തിലെ ഏകത്വമാണ്.
പി മനോഹരൻ സ്വാഗതവും ശങ്കരൻ തെക്കിനിയിൽ നന്ദിയും പറഞ്ഞു. തൊട്ടേക്കാട്ട് പുരുഷോത്തമൻ കവിത ആലപിച്ചു.
കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ സാമൂഹ്യ രംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടായി മാത്രമല്ല, വികസന രംഗത്തും വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അരവഞ്ചാൽ പൊറക്കുന്ന് പേരൂൽ മാതമംഗലം റോഡ് വീതി കൂട്ടി മെക്കാഡം ടാർ ചെയ്യണമെന്നും രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പെരുന്തട്ട വില്ലേജിൽ ജലജീവൻ പദ്ധതി എത്രയും പെട്ടെന്ന് ആരംഭിക്കണമെന്നും വാർഷിക ജനറൽ ബോഡി യോഗം അധികൃതരോട് ആവശ്യപ്പെടുന്ന പ്രമേയം അവതരിപ്പിച്ചു.
നമ്മുടെ നേരത്തെ പറഞ്ഞ വിഭാഗങ്ങൾക്കെല്ലാം സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു ഇച്ഛാശക്തിയുള്ള സർക്കാർ നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നു. ആ സർക്കാരിനെയും നേരാവണ്ണം പ്രവർത്തിപ്പിക്കാൻ വിടാത്ത ഒരു സാഹചര്യമുണ്ട്. അതിനെ ചെറുക്കുന്നതിന് വേണ്ടിയുള്ള സർക്കാർ മുൻഗണന നടത്തുന്നത് ആ
പുതിയ ഭാരവാഹികളായി president O K Biju master, vice president C Chintamani, secretary P Manoharan, joint secretary Sankaran Thekkiniyil, treasurer Puliyanthatta Raveendran, editor T Suresh Babu, sub editor Renish O K എന്നിവരെ തെരഞ്ഞെടുത്തു.
പോയില്ലേ ഓമനിക്കാൻ രണ്ടു മക്കള്, ശിഷ്ടകാലം ജീവിക്കാതെനിക്കാകുമോ? തന്നില്ലേ ഓമനിക്കാൻ രണ്ടു മക്കള്.
News bureau, Peringome.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.